പെരുമ്പാമ്പിനും ബോവ കൺസ്ട്രിക്ടർ എന്ന പാമ്പിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ പാമ്പുകളുടെ വാലിനോട് ചേരുന്ന എല്ലിൽ ഹിൻഡ് ലിംസ് ബോണുണ്ട്. ഒരു കാലത്ത് പാമ്പുകൾക്കെല്ലാം കാലുണ്ടായിരുന്നു എന്നതിന്റെ സൂചനയാണ് ഈ എല്ലുകൾ. ഇവിടെ വാലിനോട് ചേർന്നുള്ള എല്ലിൽ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരി, ഇനി ഞാൻ മറ്റൊരു പാമ്പിനെ പരിചയപ്പെടുത്തി തരാം. നജാഷ്. ഒൻപത് കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഈ പാമ്പിന്റെ ഫോസിലിൽ വാലിനോട് ചേരുന്ന ഭാഗത്ത് രണ്ട് വലിയ കാലുകളുണ്ടായിരുന്നു. അതെ, പാമ്പുകൾ കാലുകളുള്ള പല്ലിവർഗത്തിൽപ്പെട്ട ഏതോ ഒരു ജീവിയിൽ നിന്ന് പരിണമിച്ചാണ് ഉണ്ടായത്. പാമ്പുകളുടെ പൂർവികർ ആരാണെന്ന് കണ്ടെത്തുവാൻ പാലിയോളജിസ്റ്റ് ആശ്രയിച്ചിരുന്നത് ഒരേ ഒരു കാര്യത്തിലാണ്. ലോകത്തിലെ മറ്റൊരു ജീവിക്കുമില്ലാത്തൊരു കഴിവ് പാമ്പുകൾക്കുണ്ട്. തന്റെ തലയുടെ ഇരട്ടി വലിപ്പമുള്ള ജീവികളെ വരെ വിഴുങ്ങുവാനുള്ള കഴിവ്. ഈ കഴിവ് പെട്ടെന്നൊന്നും പാമ്പുകൾക്ക് കിട്ടില്ല. അവരുടെ പൂർവികരിലൂടെ കൈമാറി കിട്ടിയത് തന്നെയാണ്. അതുകൊണ്ട് ഇതേ കഴിവുള്ള മറ്റൊരു ജീവിയുടെ ഫോസിലിനുള്ള അന്വേഷണം ചെന്നവസാനിച്ചത് മൊസോസോറസ് എന്നൊരു എക്വാറ്റിക് ജീവിയിലാണ്. പത്ത് കോടി വർഷം മുമ്പ് ഇന്നത്തെ യൂറോപ്പ് പ്രദേശത്തിന്റെ നല്ലൊരു ഭാഗവും കടൽ കയറി കിടക്കുകയായിരുന്നു. ഇവിടെയായിരുന്നു മൊസോസോറസ് ജീവിച്ചിരുന്നത്. ഇനി അടുത്തതായി കണ്ടെത്തേണ്ടത് മൊസോസോറാസിന്റെയും പാമ്പുകളുടെയും ഇടയിലുള്ള മിസ്സിംഗ് ലിങ്കാണ്. ഈ അന്വേഷണം ചെന്നെത്തിയത് പാക്കിറാക്സസ് എന്ന ജീവിയിൽ. ഇന്നത്തെ വെസ്റ്റ് ബാങ്കിൽ നിന്നാണ് ഈ ജീവികളുടെ ഫോസിൽ കിട്ടിയത്. ഇവയുടെ സ്കൾ ഉൾപ്പെടെ പല എല്ലുകൾക്കും മൊസോസോറസായി ഒരുപാട് സാമ്യമുണ്ട്. അതേപോലെ ഈ പാമ്പിന്റെ ശരീരത്തിന്റെ അനാറ്റമി ഇന്നത്തെ പാമ്പുകളോട് സാമ്യമുള്ളവയാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് പാമ്പുകളുടെ ഇവല്യൂഷൻ ട്രീയെക്കുറിച്ച് ഏകദേശം ധാരണയിലെത്തിയപ്പോഴാണ് ബ്രിട്ടനിൽ നിന്ന് മറ്റൊരു പാമ്പിന്റെ ഫോസിൽ ലഭിക്കുന്നത്. ഇയോഫിസ് അണ്ടർവുഡി എന്ന പാമ്പിന്റെ ഫോസിൽ. ഈ പാമ്പിന്റെ പ്രായം പതിനാറ് കോടിയാണ്. എന്ന് വെച്ചാൽ പാമ്പുകളുടെ പൂർവികർ എന്ന് നമ്മൾ കരുതിയിരുന്ന മൊസോസോറസിനേക്കാൾ ആറ് കോടി വർഷം മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന പാമ്പാണ്. പ്രശ്നങ്ങൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ നജാസ് എന്ന കാലുകളുള്ള പാമ്പുണ്ടല്ലോ, ഈ പാമ്പിന്റെ ഫോസിൽ കിട്ടിയത് ഇന്നത്തെ അർജന്റീനയിൽ നിന്നാണ്. മറ്റ് പാമ്പുകളുടെ ഫോസിലെല്ലാം ഈ ഭാഗങ്ങളിൽ നിന്ന് മാത്രം ലഭിക്കുമ്പോൾ ഇത്രയും ദൂരമുള്ളിടത്ത് പാമ്പുകൾ എങ്ങനെ എത്തി എന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പാമ്പുകളുടെ പരിണാമം വളരെ സങ്കീർണമാണ്. എല്ലാത്തിനുമുള്ള ഉത്തരം ഇന്നും നമ്മൾക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. കൂടുതൽ ഫോസിൽ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ഈ പസിലിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ.
പാമ്പുകൾ ജലത്തിൽ നിന്ന് കരയിലേക്ക് വന്ന ജീവിയാണോ അതോ കരയിൽ നിന്ന് ജലത്തിലേക്ക് പോയ ജീവിയാണോ എന്ന് ഇപ്പോഴും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ മറ്റൊരു അസാധാരണമായ ഒരു സിമിലാരിറ്റി പാമ്പുകൾക്കും ഉടുമ്പുകൾക്കുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ രണ്ട് ജീവികളുടെയും നാവ് ഇതുപോലെ ഇരിക്കുന്നത് എന്നറിയാമോ? ഇരയെ പിന്തുടരുവാൻ വേണ്ടി. ഒരു ജീവി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ സ്ഥലത്ത് അവയുടെ മണം അഥവാ ഓഡർ മോളിക്യൂൾസ് നിൽക്കും. ഈ ഓഡർ മോളിക്യൂൾസിനെ പിന്തുടർന്നാണ് പാമ്പുകൾ ഇര നിൽക്കുന്ന സ്ഥലം കണ്ടെത്തുക. പാമ്പുകൾ ഈ നാവുകൊണ്ട് ഈ മോളിക്യൂൾസിനെ കളക്ട് ചെയ്ത് നേരെ വി എൻ ഒ എന്ന ഓർഗനിലേക്ക് അയക്കും. വി എൻ ഒ അഥവാ വോമിറോ നേസൽ ഓർഗൻ ഇതിൽ ഏത് നാവിൻ്റെ ഭാഗത്താണ് കൂടുതൽ മോളിക്യൂൾസ് ഉള്ളത് എന്ന് കണ്ടെത്തും. എന്നിട്ട് ആ ഭാഗത്ത് നീങ്ങുവാൻ പറയും. അങ്ങനെ ഇര പിന്നിട്ട വഴികളിലൂടെ പാമ്പുകൾ സഞ്ചരിച്ച് അവസാനം ഇരയെ കണ്ടെത്തുക തന്നെ ചെയ്യും. പാമ്പുകൾക്കും ഉടുമ്പുകൾക്കും ഈ കഴിവുള്ളതുകൊണ്ട് ഇവ രണ്ടും ഒരു പൊതുപൂർവികനിൽ നിന്നുമാണ് ഉണ്ടായത് എന്ന ന്യായമായ സംശയമാണ്. പക്ഷേ അല്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പാമ്പുകളുടെ പരിണാമം സങ്കീർണമാണ്. നിലവിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവയുടെ ഇവല്യൂഷൻ ട്രീ വരക്കുവാൻ സാധ്യമല്ല. കാലുകളുള്ള ഒരു പല്ലിവർഗത്തിൽ നിന്നുണ്ടായ ജീവികളാണ് പാമ്പുകൾ എന്ന് മാത്രം കൺക്ലൂഡ് ചെയ്യാം.